മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയ വീഡിയോ സെക്ഷൻ എല്ലാവർക്കും സ്വാഗതം. Microbiologist Kerala Water Authority syllabus discussion ആണ്. ഈ ഒരു കോഴ്സിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ ഇന്ന് പഠിക്കുന്ന സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമിയാണ്. ആറ് ബാച്ച് ഉണ്ട്. ആറ് ബാച്ചിലായിട്ട് കുറെ കുട്ടികളുണ്ട്. നമ്മുടെ റെക്കോർഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും എല്ലായിട്ടുള്ള കിടലിനായിട്ട് ക്ലാസ്സുകൾ മുന്നോട്ട് പോവുകയാണ്. കുട്ടികളെല്ലാവരും നമുക്കൊപ്പം സഞ്ചരിക്കുകയാണ്. നമ്മൾ ഫസ്റ്റ് റാങ്ക് പ്രതീക്ഷിക്കുന്ന കോഴ്സാണ് മാസ്റ്റർ കീ അക്കാഡമി. കേരളത്തിൽ നമുക്കറിയാം, ഇപ്പോൾ വന്ന ജൂനിയർ സയന്റിഫിക് അസിസ്റ്റന്റ് ഒന്നാം റാങ്ക് വാങ്ങിച്ചു, അസിസ്റ്റന്റ് സയന്റിസ്റ്റ് ഒന്നാം റാങ്ക് വാങ്ങിച്ചു. അടുത്ത ഒന്നാം റാങ്ക് ലക്ഷ്യമുള്ള കോഴ്സാണ് മൈക്രോബയോളജിസ്റ്റ്. കാരണം ഇത്രയും നന്നായിട്ട് കൊണ്ടുപോകുന്ന കോഴ്സ് മറ്റൊന്നില്ല. നല്ല കിടിലനായിട്ട് പോകുന്ന കോഴ്സാണ് മൈക്രോബയോളജിസ്റ്റ്. അതിന് പുസ്തകം, അതിന്റെ കംപ്ലീറ്റ് പുതിയ സിലബസ് പ്രകാരമുള്ള എന്താണ് പുസ്തകം ഈ മെയ് മാസം തന്നെ റിലീസ് ആകുന്നതായിരിക്കും. കുറച്ച് അപ്ഡേഷൻസ് ഉണ്ട്, അതുകൊണ്ടാണ് ശകലം ലേറ്റ് ആകുന്നത്. കാര്യം പുതിയ കുറച്ച് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാനുണ്ട്, കുറച്ച് എം സി ക്യൂ ആഡ് ചെയ്യാനുണ്ട്. മെയ് മാസം തന്നെ, ഇത് ഏപ്രിൽ മാസം അവസാനമാണ്, മെയ് മാസം തന്നെ, മെയ് ആദ്യം തന്നെ നമ്മുടെ ബുക്ക് റിലീസാകും. നൂറ് ശതമാനം നിങ്ങൾക്ക് ഫലപ്രദമായിരിക്കും. അത് മാത്രം പഠിച്ച് നിങ്ങൾക്ക് ഉയർന്ന റാങ്ക് വാങ്ങാൻ സാധിക്കും. ഓക്കെ, അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പിന്നീട് പറയാം. പുസ്തകം എന്തായാലും ഉടനെ വരുന്നുണ്ട്. ഞങ്ങളുടെ ക്രാഷ് കോഴ്സ് മൈക്രോബയോളജിസ്റ്റ് പഠിക്കാൻ വേണ്ടി ഒരു ക്രാഷ് കോഴ്സ് ആരംഭിക്കാൻ പോവുകയാണ്. ആരംഭിക്കുന്ന ഡേറ്റ് ഏപ്രിൽ ഇരുപത്തിനാല്, ഏപ്രിൽ ഇരുപത്തിനാല് ബുധനാഴ്ചയാണ് ഇത് ആരംഭിക്കാൻ പോകുന്നത്. ഫീസ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം. ചെറിയ ഫീസിൽ ഏറ്റവും മികച്ച ക്ലാസ്. ക്ലാസ്സിനകത്ത് നോ കോംപ്രമൈസ്, വീഡിയോ ക്ലാസ്സിനകത്ത് no compromise, P D F notes ഉണ്ടായിരിക്കും, മാക്സിമം എക്സാംസ് ഉണ്ടായിരിക്കും. ഓക്കെ, ഏറ്റവും മികച്ച ഫാക്കൽറ്റീസ് ആയിരിക്കും നമുക്ക് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ഏപ്രിൽ ഇരുപത്തിനാല് ബുധനാഴ്ചയാണ് നമ്മുടെ ക്ലാസ് ആരംഭിക്കാൻ പോകുന്നത്. എല്ലാവരും തന്നെ ജോയിൻ ചെയ്യുക. ഇത് ഈ ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. നമ്മളിപ്പോ ചെയ്യാൻ പോകുന്ന സിലബസ് ഡിസ്കഷൻ ആണ്. പ്രധാനപ്പെട്ട പോയിന്റ്സ് ഒക്കെ പറഞ്ഞു തരാം, എങ്ങനെ അത് പഠിക്കണമെന്ന് പറഞ്ഞുതരാം. ഓക്കെ ഓക്കെ നമുക്ക് നോക്കാം. Detailed syllabus for the post of microbiologist bacteriologist in Kerala Water Authority direct recruitment and by transfer recruitment. Kerala P S C ആദ്യമായിട്ടാണ് ഇങ്ങനെ പോസ്റ്റ് വാട്ടറിൽ വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ സിലബസ് പുതിയ സിലബസ് ആണ്. നമുക്ക് നോക്കാം. നമുക്ക് ആദ്യത്തേത് ഫണ്ടമെന്റൽസ് മൈക്രോബയോളജി ആണ്, പത്ത് മാർക്കിനത്. കുറെ ടേംസ് ഉണ്ട്, അതിലേക്കൊന്നും ഞാൻ പറയുന്നില്ല. അടുത്തത് cultural method, staining and microscopy ആണ്, പത്ത് മാർക്ക്. ഇതൊക്കെ നമ്മുടെ രാഗി ടീച്ചർ നല്ല വൃത്തിക്ക് എടുത്ത ടോപ്പിക്സുകളാണ്. ഇതെല്ലാം ഓൾറെഡി എടുത്തതാണ്, എടുക്കാൻ കുറച്ച് ടോപ്പിക് ഉണ്ട് കേട്ടോ. ബാക്ടീരിയൽ ഫിസിയോളജി ആൻഡ് മെറ്റബോളിസം ആണ് അടുത്ത പത്ത് മാർക്കിനുള്ളത്. അവിടെയും കൃത്യമായിട്ട് ഓരോന്നും പറയുന്നുണ്ട്. ബാക്ടീരിയൽ ന്യൂട്രീഷനും ന്യൂട്രീഷൻ ടൈപ്സ് ഓഫ് ബാക്ടീരിയ എല്ലാ കാര്യങ്ങളും വ്യക്തമായി പറയുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഫോളോ ചെയ്യും, ടെൻഷൻ വേണ്ട. നിങ്ങൾക്ക് വേറൊരു പുസ്തകങ്ങളിലേക്ക് പോകേണ്ട ആവശ്യം വരുന്നില്ല. ഓൾറെഡി ഒരു പി എസ് സിലബസ് തന്നു. പണ്ടിങ്ങനെ സിസ്റ്റം ഇല്ലായിരുന്നു, അത് മനസ്സിലാക്കുക. പണ്ടിങ്ങനെ സിസ്റ്റം ഇല്ലായിരുന്നു, പണ്ട് സിലബസ് തരുന്ന സിസ്റ്റം ഇല്ലായിരുന്നു. ഇപ്പോഴാണ് ഇത് വന്നത്. അപ്ഡേഷൻ ആണ്, നല്ല അപ്ഡേഷൻ ആണ് അതൊക്കെ. അടുത്തത് ഇമ്മ്യൂണോളജി, നമ്മുടെ ബിൽസാ മിസ് എടുത്ത ക്ലാസ് ആണ് ഇമ്മ്യൂണോളജി, പത്ത് മാർക്ക്. എനിക്ക് തോന്നുന്നു ഏതെങ്കിലും ചെറിയ ടോപ്പിക്കുകൾ മിസ്സായിട്ടുണ്ടെങ്കിൽ അതെല്ലാം എടുത്തു തരുന്നതായിരിക്കും. ഓക്കെ, അടുത്ത ടോപ്പിക് വരുന്നത് എന്താണ്? ഫിഫ്ത്ത് മൊഡ്യൂൾ മൈക്രോബിയൽ ജെനറ്റിക്സ് ആണ് പത്ത് മാർക്കിന്. അഞ്ച് മൊഡ്യൂളായി ഓരോ മൊഡ്യൂളിലും പത്ത് മാർക്ക് വീതം, അങ്ങനെ അൻപത് മാർക്കിന് ഇതിൽ പറഞ്ഞു കഴിഞ്ഞു. ഹെഡിങ് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നമ്മുടെ ഫാക്കൽറ്റീസ് എന്ത് ചെയ്യും, വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അടുത്ത bio instrumentation molecular biology molecular biology techniques ആണ് പത്താമത്തെ മൊഡ്യൂൾ, സോറി ആറാമത്തെ മൊഡ്യൂൾ പത്ത് മാർക്ക്. ഓക്കെ, ഏഴാമത്തെ വരുന്നത് ഇൻഡസ്ട്രിയൽ മൈക്രോബയോളജി ആണ്, അതും പത്ത് മാർക്കിനാണ്. അപ്പൊ ഏഴ് മൊഡ്യൂൾ ഇതുവരെ വന്നേക്കുന്ന എല്ലാം പത്ത് മാർക്ക്. എനിക്ക് തോന്നുന്നു പത്ത് മൊഡ്യൂളും പത്ത് മാർക്കിന് നൂറ് മാർക്കിന് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. അടുത്ത എട്ടാമത്തെ മൊഡ്യൂളാണ് ഫുഡ് മൈക്രോബയോളജി. ഒൻപതാമത്തെ എന്താണ്? Medical microbiology. പത്താമത്തെ എന്താണ്? Micro microbiology of air, water and soil. അങ്ങനെ പത്ത് മാർക്കിനെയാണ് അവിടെ നമ്മുടെ സിലബസ് പറഞ്ഞേക്കുന്നത്. പിന്നെ അവർ പറയുന്നുണ്ട് ആ ക്വാളി എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വെച്ച് ഏത് ചോദ്യങ്ങൾ വേണമെന്ന് ചോദിക്കാമെന്ന് പറയുന്നുണ്ട്. ഇതിന് മുമ്പ് PSC ഒരു മൈക്രോബയോളജി പരീക്ഷ നടത്തിയിരുന്നു. അത് വാട്ടർ അതോറിറ്റിക്കല്ല, വേറെ ഡിപ്പാർട്ട്മെന്റിലേക്ക്, ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റിലേക്ക്. അതുമായി കമ്പയർ ചെയ്യുമ്പോൾ കുറെ സിലബസുകൾ സെയിം ആണ്. അതുകൊണ്ടാണ് നമ്മൾ അത് വെച്ചിട്ടാണ് പുസ്തകം തയ്യാറാക്കിയത്. ഇപ്പൊ പുതിയ സിലബസ് വന്നതുകൊണ്ട് ഇതെല്ലാം മാറ്റിവെച്ച് പുതിയ സിലബസ് പ്രകാരമാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, പുസ്തകം ചെയ്യാൻ വേണ്ടി പോകുന്നത്. നൂറ് ശതമാനം ഫലപ്രദമായ ഒരു പുസ്തകം. ഇതിന് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പുസ്തകത്തിൽ ഉണ്ടായിരിക്കും. മാക്സിമം എം സി ക്യൂസ് ഉണ്ടായിരിക്കും, module wise exam, topic wise exam എല്ലാം ഉണ്ടായിരിക്കും. ഈ ഡിസ്കഷനകത്ത് ഞാൻ വലുതായിട്ട് സിലബസ് ഡിസ്കസ് ചെയ്തിട്ടില്ല. പ്രധാനപ്പെട്ട പത്ത് മൊഡ്യൂളിന്റെ പേര് ജസ്റ്റ് ഒന്ന് പറഞ്ഞേ ഉള്ളൂ. അത് ഓരോന്നിനും പത്ത് മാർക്ക് വീതമാണ്. നിങ്ങൾ ഓരോന്നും ഫോക്കസ് ചെയ്ത് പഠിക്കുക. കുറെ ടോപ്പിക് നമ്മൾ എടുത്തതാണ്, ബാക്കി നമ്മൾ എടുക്കാൻ പോവുകയാണ്. നൂറ് ശതമാനം ഫലപ്രദമായ കോഴ്സ് വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾ നൽകുകയാണ്. എല്ലാവരും ആത്മാർത്ഥമായി പഠിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക, പഠിക്കുക. Thank you.